നമുക്കൊക്കെ എത്ര ആഗ്രഹങ്ങളാണല്ലേ. ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ ഒരു വഴി ഞാൻ പറഞ്ഞു തന്നാലോ? പെട്ടെന്ന് നിറവേറാൻ ഖുർആനിലെ വഴി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും അമൂല്യമായ വളരെ ചെറിയ മിനിറ്റുള്ള വീഡിയോ ആണ്. ഉറപ്പായും ഉപകാരപ്പെടും. ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നോക്കൂ, നമ്മുടെ എത്ര എത്ര ആഗ്രഹങ്ങൾ നിറവേറാതെ കിടക്കുന്നുണ്ട്. അതൊക്കെ വളരെ പെട്ടെന്ന് നിറവേറാൻ ഒരമൂല്യമായ എല്ലാവർക്കും അറിയുന്ന ഒരു ആയത്ത്. ആ ആയത്ത് എപ്പോ എങ്ങനെ എത്ര തവണ എന്നൊക്കെ പറയാം. ആയത്ത് ഇതാണ്: സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്തിനെയാണ് നിങ്ങൾ ഓതേണ്ടത്. നിങ്ങൾക്കറിയില്ലേ ആ ആയത്ത്? അറിയുമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. നോക്കൂ, ഇനി എത്ര തവണ ചൊല്ലണം? നൂറ്റി ഇരുപത്തി ഒൻപത് തവണ. നൂറ്റി ഇരുപത്തി ഒൻപത് തവണ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് നിങ്ങൾ ചൊല്ലുക. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആരുമില്ലാത്ത ഒരു റൂമിലോ മറ്റൊക്കെ നന്നായി വുളു ഒക്കെ ചെയ്ത് നല്ല ഭക്തിയോടുകൂടി മനസ്സറിഞ്ഞിരിക്കണം. എന്നിട്ട് മനസ്സറിഞ്ഞ് ചൊല്ലണം. ഇത് മനസ്സറിഞ്ഞ് ചൊല്ലിയതിനു ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി ഖിബ്ലയിലേക്കൊക്കെ തിരിഞ്ഞ് അള്ളാഹുവിനോട് കരഞ്ഞിട്ട് നിങ്ങളുടെ ആഗ്രഹം പറയാ, ആവശ്യം പറയാ. ഇൻഷാ അള്ളാഹ് ഈ പരിശുദ്ധമായ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാവാൻ അതൊരു കാരണമാകും. ഇതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഉദ്ദേശം പൂർത്തിയായാൽ നമുക്ക് എത്ര വലിയ നേട്ടമാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ മറക്കരുത്, ഈ ആയത്ത് നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ സ്വീകരിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാൻ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറട്ടെ. അള്ളാഹു ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കട്ടെ. വീണ്ടും കാണാം. നിങ്ങളൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യണം. വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.